സമയം എത്രയായി? അയ്യോ, എട്ടരയായ. ബസ് ഇപ്പൊ പോകും. ഞാനൊന്നും ആക്കിയിട്ടുമില്ല, ഒന്നും ആക്കിയിട്ടുമില്ല ഞാൻ. മതിയില്ലേ? എത്ര മതി, ചോറൊക്കെ താ മതി. സമയായി. ഉം, സമയം ഇനി അഞ്ച് മിനിറ്റും കൂടി ഇല്ല. എന്റെ മൊബൈൽ എവിടെ? ഞാൻ ഇറങ്ങട്ടെ എന്നാല്.
ഓ, എന്താ ഇവിടെ കിടക്കണ കോലം പടച്ചോനേ! എന്താ ഇത്? ചായ കുടിച്ച പാത്രങ്ങളും എല്ലാം അങ്ങനെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇവൾക്ക് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പൊയ്ക്കൂടെ സാലിക്കുട്ടി? അത് ശരി, നീ വാതിലൊക്കെ അടച്ചിട്ട് പോക്ക് കഴിഞ്ഞാ? ആ ആ അത് ശരി. ആ വരട്ടെ ഇങ്ങോട്ട്, ഞാൻ ശരിയാക്കി തരാം നിന്നെ. നോക്ക, ചോറടക്കം ചൊവ്വിനടച്ച ഉള്ള കറിയൊക്കെ ആക്കിയിട്ടും പോയിട്ടുണ്ടതാ. എന്തെന്നാ പറയ, പെൺകുട്ടി എപ്പോഴാണ് ഇതിനൊക്കെ വിവരം വെക്കുക? എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയിട്ട് പോയിക്കണ നോക്കിയാ ചോറടക്കം ശരിക്കും മൂടി വെച്ചിട്ടില്ല. അപ്പോഴേക്കും പെടഞ്ഞു പോയി. എന്നാ പോകുമ്പോ ഉമ്മ ഞാനൊന്ന് പോയിട്ട് വരാന്നോ, അല്ല ഉമ്മ പോകുകയാണെന്ന് പോലും ഒരു വാക്ക് പോയിട്ടില്ല. പോയിട്ട് വരട്ടെ അങ്ങോട്ട്, അവൾക്കുള്ളത് ഞാൻ കൊടുക്കാം. ഇതാരാ? മോനാണല്ലോ. ആ ഹലോ മോനെ. ആ എന്താ നീ വിളിച്ചിക്കണ്? നേരത്തെ വിളിച്ചിട്ടുണ്ടല്ലോ. ആ ആ വിശേഷങ്ങളൊന്നും ചോദിക്കണ്ട, ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഒരാൾ ജോലിക്ക് പോകണം പറഞ്ഞ ആഗ്രഹിച്ച് ചോദിച്ച് ഉമ്മ പോട്ടെ ഉമ്മ പോട്ടെ, എന്നാ ശരി പൊയ്ക്കോ, വെറുതെ ഇരിക്കല്ലേ പൊയ്ക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞാച്ച്. ഇപ്പൊ ജോലിക്ക് പോയപ്പോ എന്തായി, കുടുംബത്തെ പണിയെടുക്കാൻ ഭയങ്കര മടി. ജോലി കഴിഞ്ഞ് വരുന്നതോ ആടിപ്പാടി ആടിപ്പാടി എല്ലാവരോടും സംസാരിച്ച് മെല്ലെ, അല്ലെങ്കിൽ കറക്റ്റ് അഞ്ച് മണിക്ക് ഇവിടെ എത്തിയ ആള് ഇപ്പം അഞ്ചര അഞ്ചേ മുക്കാലായാലും കുടിയിലേക്ക് എത്തണില്ല. ദേ ഇപ്പൊ കാലത്ത് ചോറും കറിയും ഒക്കെ തുറന്ന് വെച്ചിട്ട് ചായ കുടിച്ച പാത്രം, ചായ കുടിച്ച ഗ്ലാസ്, അത് ഇതൊക്കെ അടുക്കള അലങ്കോലാക്കിയിട്ട് എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ല പോയിക്കണു. ഞാൻ വന്നിട്ട് ഇവിടെ സാലിക്കുട്ടി സാലിക്കുട്ടി എന്ന് വിളിക്കുമ്പോൾ ആള് വാതിൽ തുറന്ന് ആള് പോയിട്ട് വാതിലടച്ച് വെച്ചിക്കണു. അങ്ങനത്തെ എന്തത്തെ എന്താ എന്താ ഞാൻ പറയല്ലാണ്ട്. ആ പറഞ്ഞേക്കാ പറഞ്ഞാ വെറുതെ ഇരിക്കല്ലേ, പൊക്കോട്ടെ, ഇപ്പൊ എല്ലാരും വെറുതെ ഇരിക്കല്ലേ, അവള് പഠിച്ച ജോലിയല്ലേ, വെറുതെ ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞാച്ചാണ്. നല്ല ജോലിയല്ലേ, എന്തിനാ കളയണ്? കുടുംബത്തിൽ പണിയെടുത്തിട്ട് പൊയ്ക്കൂടെ, അതിന് നേരമില്ല. ഉം കുടുംബത്തിൽ പണി നേരത്തെ എണിക്കണ് തന്നെ. എന്താ പറഞ്ഞ പോലെ അങ്ങനെയാണ്. ഞാൻ പറയണൊക്കെ ഉണ്ട്, ഞാൻ പറയണ്ടൊന്നുമില്ല, പറയണൊക്കെ ഉണ്ട്. നീ ഇനി വിളിക്കുമ്പോ പറയേ, എന്നെ കൊണ്ട് പറയാണ്ട്. ഈ വിളിക്കുമ്പോ പറയുന്നതിന്റെ പെണ്ണല്ലേ, ഈ ഉപദേശിച്ചു കൊടുക്ക്, ഉപദേശിച്ചു കൊടുക്കുക, നീ പറഞ്ഞാലൊക്കെ അനുസരിക്കും.
ഇവിടെ ഉണ്ടല്ലോ, എനിക്ക് കാല് വേദന കൈ വേദന മോനെ, നടക്കാൻ പറ്റണില്ല. കൈയും കാലും വേദനിച്ചിട്ട് ആ ഇതോടെ നമ്മൾ വലിച്ച് വലിച്ച് ചെയ്യണം. ആ റൂമിൽ വന്ന് വാതിലടച്ചിട്ട് ഇരുന്നാൽ പിന്നെ അതന്നെ. പിന്നെ ഉമ്മ അങ്ങോട്ട് എന്തുട്ടത് വാതിലടച്ചിട്ട് നീ ഉള്ളിലിരിക്കണേ, ഇങ്ങോട്ട് പോരെ അങ്ങോട്ട്. ആ ഓഫീസിൽ അത് ചെയ്യണം ഉമ്മ, അത് ചെയ്യണം, എഴുതാനുണ്ട്, കൂട്ടാനുണ്ട്, അതുണ്ട് ഇതുണ്ട്, കുറേ എഴുതാനുണ്ട് ഇതൊക്കെ പറഞ്ഞിട്ട് വാതിലടച്ചിട്ട് ഉള്ളിലൊരു ഇരിപ്പാ. സ്ഥിരം പണിയാണത്, സ്ഥിരം പണിയാ. ഈ നിലക്ക് പോവുകയാണെങ്കിൽ മോനെ ഞാൻ ജോലിക്ക് പോകണ്ടെന്ന് പറയും. എന്നാൽ പിന്നെ ശമ്പളം നല്ലോണം കിട്ടുന്നുണ്ട്, അത് കാരണമാണ് പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് വിടണം. ഈ നിലക്ക് പോവുകയാണെങ്കിൽ ഞാൻ പോകണ്ടെന്ന് പറയൂ. എന്താ ഇപ്പം ഇത് കുടുംബത്തിൽ പണിയെടുക്കാണ്ട് പോയിട്ട് എന്താ കാര്യം? വന്നിട്ടും അതന്നെ, പോകുമ്പോഴും അതന്നെയാ. പിന്നെ മത്സരിച്ചിട്ട് പോണ പോലെയാണ് എനിക്ക് തോന്നണു. ഇപ്പം ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴേ ഇത്തിരി അഹമ്മതി കൂടിയിട്ടുണ്ട്. പഴയ സാലിക്കുട്ടിയൊന്നും അല്ല. ആ ഈ വിളിക്കുമ്പോൾ എന്നോട് നല്ലതിൽ നിൽക്കണ്ടാവും, ഇവിടെ അങ്ങനെയാ കാണിക്കണ്. നല്ല തണ്ട് കൂടി ജോലിക്ക് വിട്ടപ്പോൾ പറയണതനുസരിക്കില്ല. അല്ലെങ്കിൽ എങ്ങനെ ഇരുന്ന കുട്ടിയാ ഇപ്പോൾ അവനായിട്ട് തന്നെ നശിപ്പിച്ചത്. എന്താന്നാ ഈ പറയണ പോലെ അമ്മയായിട്ട് തന്നെ നശിപ്പിച്ചത്. പോണ്ടാ പോണ്ടാ പറഞ്ഞ നൂറ് വട്ടം എൻ്റെ മോൻ പറഞ്ഞ്, ഉമ്മ പറഞ്ഞ് ഇതാക്കി വിട്ടതാണ് ഇപ്പോൾ എൻ്റെ മേലത്തുള്ള തെറ്റ്. ഇപ്പം എന്തായി? ഈ വയ്യാത്തോടെ കിടന്നിട്ട് കഷ്ടപ്പാടുള്ള പണിയൊക്കെ ഉമ്മയെ വലിക്കണ്. എന്നാൽ വന്നിട്ട് എന്തെങ്കിലും ചെയ്യണോ? അതുമില്ല. ശരി എന്നാ മോൻ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ശരി. ആ ചായ കുടിക്ക്, സമയത്തിന് ഭക്ഷണമൊക്കെ കഴിക്ക്, ശരീരം നോക്ക്. ശരി എന്നാ ആയിക്കോട്ടെ. ആ ഞാൻ പറഞ്ഞൊക്കെ കൊടുക്കണം. നല്ല ചീത്ത പറയുന്നുണ്ട്, ചീത്ത പറയാകയൊന്നുമില്ല, ചീത്ത പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഈ വിളിക്കുമ്പോൾ ഒന്ന് പറയേ, കുടുംബത്തിൽ പണിയെടുത്തിട്ട് പോയാൽ മതി എന്ന് പറയേ. അതുപോലെ ജോലി കഴിഞ്ഞാൽ കറക്റ്റ് സമയത്തിന് കുടിയിലെത്തണം പറ. കുടിയിലെത്തുകയാണെങ്കിൽ നീ പണിക്ക് പോയാൽ മതി, അല്ലെങ്കിൽ പോണ്ടെന്ന് പറയും. ആ ആ അതന്നെ അങ്ങനെ പറഞ്ഞോ, പറഞ്ഞത് ശരിയാവില്ല. എന്നാൽ ആ ആയിക്കോട്ടെ, എൻ്റെ മോൻ പൊയ്ക്കോ. ആ ശരി ശരി ശരി. അത് തന്നെയല്ലേ ഇപ്പോൾ പറയണത്. പോണ്ട പോണ്ട നൂറ് വട്ടം കുട്ടി പറഞ്ഞു. ഉമ്മ അത് കേൾക്കാണ്ട് പൊക്കോട്ടെ പൊക്കോട്ടെ പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടപ്പോൾ ഉമ്മക്ക് തന്നെ തിരിച്ചടിയായി. ഇപ്പം അവൻ ചോദിക്കണതിന് മറുപടി പറയാനില്ല. എന്തെന്നാ പറയാ, ഞങ്ങൾ കിടക്കണം. എവിടെ ഈ നേരമായി? ഇതേ ഇപ്പം അഞ്ച് അഞ്ചരയായി കഴിഞ്ഞു. അഞ്ച് മണിക്ക് എത്തുന്ന ആളായി നേരമായിട്ട് കാണാനില്ല. ആടിപ്പാടി മെല്ലെ വരുന്നുണ്ടാവും. വരട്ടെ, വന്നിട്ട് ആ പണികളൊക്കെ ചെയ്തോട്ടെ. ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്, എന്നെ കൊണ്ട് പറ്റൂല, അവിടെ കിടക്കട്ടെ. വരുന്നൊരു കോലാണ്, ഭയങ്കര സ്ലോവാണ്. വരട്ടെ, വന്ന് കുറച്ച് നേരം പുറത്ത് നിൽക്കട്ടെ. ആടിപ്പാടി എല്ലാവരോടും വർത്താനം പറഞ്ഞിട്ടാണ് വരിക.
പിന്നെ ഡോറ് ലോക്കാക്കിക്ക, ആളില്ലേ?
ഉമ്മാ, ഉമ്മാ,
ഓ ആ വന്നിട്ടുണ്ടാ?
ഉമ്മാ,
അവിടെ നിൽക്ക് കുറച്ച് നേരം.
ഉമ്മാ,
അഞ്ച് മണിക്ക് വരുന്ന ആളാണ്, ഇപ്പം അഞ്ചേ മുക്കാലായി കഴിഞ്ഞു. കുറച്ച് നേരം നിൽക്ക അവിടെ.
ഉമ്മാ, ഉമ്മാ,
ആ വന്നാ?
ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ പുറത്ത്.
ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ എത്ര നേരമായി പോയിട്ട്? ഈ നേരത്താണോ വരുന്നേ? നീ വരുന്ന സമയം കറക്റ്റല്ലേ? ഇപ്പൊ സമയം എന്തായി നോക്കിയേ?
ഇല്ലമ്മ, ബസ് കിട്ടാൻ നേരം വൈകിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ നാലരന്റെ ബസ്സിലാ വരല്. അത് കിട്ടിയില്ല ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പത്തേനും. പിന്നെ അതിന് ശേഷമുള്ള ബസ്സിലാ അമ്മ വന്നിട്ടുണ്ടായിരുന്നത്.
നീ പറയണ്ട, ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ആടിപ്പാടി ആടിപ്പാടി മെല്ലെ വരുന്നത് വരുമൊക്കെ എനിക്കറിയാം. ഇവിടെ വന്നാ കുടിയിൽ പണി ചെയ്യണ്ടേ?
ഇല്ല ഇല്ലമ്മ, ശരിക്കലും ആ ബസ് പോയതാണ്.
അപ്പൊ പണിയൊക്കെ ചെയ്യാ. ആ ഈ മായി തൊള തുറന്നാ പറയുന്നത് എനിക്കറിയാം. നിന്റെ ഒപ്പം വന്നവര് അതപ്പം രണ്ടാൾ പോയി കഴിഞ്ഞു. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു വരുന്നുണ്ട്, അവിടെ നിന്ന് മെല്ലെ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. കുടിയിൽ വന്ന പണിയെടുക്കണ്ടേ? അതൊക്കെ നീ കാലത്ത് എന്തൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയിക്കണു നീ അവിടെ? ഏഹ് പോകുമ്പോ പെട്ടെന്ന് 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 നിനക്കുള്ളത് മാത്രം ആക്കിയിട്ട് പോയതാ. ഒക്കെ വെച്ചതും വിളമ്പിയതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ചെന്ന് പണിയെടുക്ക് പോ. ഉള്ള ചായ കിട്ടാനാണ് നോക്കിയിരിക്കുന്നത്. ഞാൻ പണിക്ക് പോയിട്ട് വരികയാണ്, ഒരു ചായ കുടിക്കാൻ തലവേദന എടുത്തിട്ട് വയ്യ. വരികയാണ് ഒരു അഞ്ചേ മുക്കാലിന്. കുടുംബത്തിൽ വന്ന് പണിയെടുക്കണ്ടേ? അതിന് മടിച്ചിട്ടേ ആടിപ്പാടി മെല്ലെ വരിക. ഇവിടെ ആരെ പേടിക്കണം? പേടിക്കാൻ പേടിയില്ലല്ലോ. അതാണ്. ഒരു ഗ്ലാസ് ചായ വെച്ച പോയിട്ട് എന്തിട്ട് നീ അതിൻ്റെ ഉള്ളിൽ പോയിരിക്കണേ? വന്ന് തന്നെ നേരം വൈകിട്ടാണ്. ഒന്ന് വാതിലടച്ചിട്ട് ഇരിക്കണ അതിൻ്റെ ഉള്ളിൽ.
ഇതമ്മ അപ്പ വരാ.
എല്ലാം പറഞ്ഞു കൊടുക്കണം, ഒന്നും അറിയില്ല. പെൺകുട്ടികളെ ജോലിക്ക് വിട്ടാൽ എന്നെ ഉള്ള തെറ്റാണത്.
ഉമ്മ, നമ്മ ചായ.
നീ അവിടെ നിന്നേ.
ഉം.
നീ എന്താ ഇവിടെ കാണിച്ചു കൂട്ടിട്ട് പോയിക്കണത്? നീ ജോലിക്ക് പോണതൊക്കെ ശരിയാ. ഈ കൈ നിറച്ച് പൈസ കൊണ്ട് തരുന്ന കാരണമാണ് ഞാൻ നിന്നെ ജോലിക്ക് വിടുന്നത്. എന്താ കാണിച്ചു കൂട്ടിയിരിക്കണത്? കാലത്ത് നീ ജോലിക്ക് പോണ സമയത്ത് ആ അടുക്കള ചായ കുടിച്ച പാത്രം, ചായ പാത്രം, ചോ
ഇല്ലമ്മ, എനിക്ക് അപ്പ തന്നെ നല്ല സമയായിട്ടുണ്ടായിരുന്നു ഉമ്മ.
ചോറ് എടുത്ത ചോറൊന്ന് മൂടി നല്ല പോലെ മൂടിച്ചൂടെ? വല്ല പല്ലിയ പ്രാണികളെന്തെങ്കിലും പട്ടല ചോറല്ലേ നമ്മൾ തിന്നുക. അതന്നെ ഒന്ന് ശരിക്കും മൂടി വെച്ചിട്ടുണ്ടാ നീ? ഈ ജോലിക്ക് ജോലിക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ പെട. അപ്പൊ ഇങ്ങനെ ജോലിക്ക് പോണ നേരത്തെ നീ പെടഞ്ഞ് ആ നേരം വരെ കടന്നുറങ്ങിയിട്ട് ആ നേരത്തെ എനിക്ക് നീ ഏ
ഞാനാ ഞാൻ നേരത്തെ എണീക്കണ്ടമ്മ. ബാക്കി പണികളൊക്കെ ചെയ്ത് വരുമ്പത്തേന് എനിക്ക് ഇതിനുള്ള സമയമൊന്നും കിട്ടണില്ലല്ലോ. അതാണ്.
ബാക്കി എന്തിട്ട് പണിയാ നീ ചെയ്യണേ? നീ കറക്റ്റ് സമയത്തിന് എണിച്ചിട്ട് നീ പണികൾ ചെയ്യുകയാണെങ്കിൽ നീ പോണ നേരം ആകുമ്പോഴേക്കും ആ പണികളൊക്കെ കഴിയില്ലേ? നീ എണിക്കണത് എപ്പളാ?
എന്നിട്ട് ഇതൊക്കെ ഇട്ട് വെച്ചിട്ട് പോണം. ഉമ്മാക്ക് കയ്യും കാലൊക്കെ വേദന വേദന വയ്യാത്തോടെയല്ലേ ഇതൊക്കെ ചെയ്യണ്ട്. എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്, പോയി ചെയ്യ്. ഈ നിലക്ക് പോവാണെങ്കിൽ നിന്നെ ഞാൻ ജോലിക്ക് പറഞ്ഞാക്കില്ല. രാവിലെ നിന്റെ കെട്ടിയാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞു കൊടുത്തെന്ന് പറഞ്ഞാലേ അവനറിയാം ഉമ്മ എന്തിനാ വയ്യാത്തോടെ ചെയ്യാൻ നിക്കണ്, ഉമ്മ അങ്ങനെയാണെങ്കിൽ അവളുടെ ജോലി നിർത്തിക്കോന്ന് പറയുന്നുണ്ട്. അവൻ പോവണ്ടാന്ന് നൂറ് വട്ടം പറഞ്ഞിട്ട് ഞാനായിട്ടല്ലേ സമ്മതിച്ച് ജോലിക്ക് പറഞ്ഞത്. അപ്പൊ എന്ത് വേണം, ഉമ്മാക്ക് വയ്യാത്താണ്.
അമ്മ, ഞാൻ ഇവിടെ പരമാവധി എല്ലാ ജോലിയും ചെയ്തിട്ട് തന്നെയല്ലേ അമ്മ പോകുന്നത്.
എവിടെ ചെയ്യണ കാല് തെളിച്ചിട്ട് ഞാൻ പോണ നേരത്തെ അവിടെ അലങ്കോലപ്പെട്ട് കിടക്കണ്. പെട്ടെന്ന് ഒരാരെങ്കിലും കയറി വന്നിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കില്ല നമ്മള്. അപ്പുറത്തേക്ക് പോയിട്ട് അപ്പുറത്ത് പോയിട്ട് പറയും, അല്ലോ എന്താ സെബീൻ താടെ വീട് കിടക്കണ കോലോ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കൂല അവിടെ, ഒരു മരോളുള്ള വീടാണെന്ന് പറയും. ഏ എന്താ കിടക്കണ കോലം അങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇത്ര നേരം ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. മോൻ വിളിച്ചപ്പോ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് പറ്റിയില്ലെങ്കിൽ ഉമ്മ അവളുടെ ജോലി നിർത്തിക്കോ എന്നാ പറയണത്. എന്താ വേണ്ടത് നീ തീരുമാനിച്ചോ? അങ്ങനെയാണെങ്കിൽ നീ പോകണ്ട, നിർത്തിക്കോ. അതേപോലെ ജോലി കഴിഞ്ഞിട്ട് എന്റെ കൂടെ വരുന്നവരാണ് ഇപ്പൊ അവരോട് ചോദിച്ചപ്പോ പറയാ, നിങ്ങളെ മരുമോള് അവിടെ നിന്ന് വരുന്നുണ്ട്, ഞങ്ങൾക്ക് കുടുംബത്തിൽ വന്നിട്ട് പണിയുണ്ട് താത്ത.
ഇല്ലമ്മ, എനിക്കൊന്നിനും സമയം കിട്ടാത്തോണ്ടമ്മ ബസ് പോവിച്ചിട്ടാണ് രാവിലെ പോയത്. ഇപ്പൊ തിരിച്ചു വരുമ്പോ പോലും എനിക്ക് ബസ് കറക്റ്റ് സമയത്തിനുള്ളത് കിട്ടിയില്ല. എന്നിട്ട് അതിന് ശേഷം
നീ തൊള്ള പറഞ്ഞ നുണ തന്നെ പറയുള്ളൂ. നീ നല്ല നുണ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് നീ, നല്ല നുണ പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് നീ.
ഞാൻ നുണയൊന്നും പറയണില്ലല്ലോ അമ്മ, എന്തിനാ നുണ?
പറഞ്ഞതൊന്നും നീ നേരല്ല. ഈ എങ്ങനെ നിക്കണം, നീ ആള് മാറി. ഇപ്പൊ നിന്നെ ജോലിക്ക് വിട്ടപ്പോ നീ ആള് മാറി, നീ പണ്ടത്തെ ആളല്ല. ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്റെ മോനോടും. ഒരു കുടുംബം അവൻ നിനക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, രാത്രിക്ക് നിനക്ക് വിളിക്കും.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ കുത്തി കുത്തി കാണിക്കുന്നത്?
ആ എന്നാ രാത്രി
ഉമ്മയായിട്ട് തന്നെയല്ലേ എൻ്റെ അടുത്ത് ജോലിക്ക് പോയിക്കോന്ന് പറഞ്ഞു. എന്നിട്ടിപ്പൊ ഇക്ക പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിർത്താനും പറയുന്നു. എന്താ ഞാൻ ചെയ്യണ്ടത്?
എന്താ ചെയ്യാ പറഞ്ഞ, കുടുംബത്തെ പണികൾ ചെയ്യണോ? കുടുംബത്തെ ചെയ്ത് പണി ചെയ്തിട്ട് നിനക്ക് പോകാൻ പറ്റിയാ പോയാൽ മതി, അല്ലെങ്കിൽ നീ പോകണ്ട. നീ കൊണ്ടുവന്നിട്ടൊന്നും ഇവിടെ കുടുംബം കഴിയണ്ട. ആ ഈ പറ്റിയ നീ പോയാൽ മതി. കുടുംബത്തെ പണി വന്നിട്ടും ചെയ്യണം, പോകുമ്പോഴും ചെയ്യണം. എന്നിട്ട് നിനക്ക് പറ്റിയാ നീ പോവുക, അല്ലെങ്കിലോ ജോലി വേണ്ട, കുടുംബത്തെ പണി ചെയ്തിട്ട് അടങ്ങി ഒതുങ്ങി കുടുംബത്തിൽ ഇരിക്കുക. അല്ലാണ്ട് ഇവിടെ എന്താ ഇട്ടിട്ട് പോയാൽ ഈ പണിക്കാരി വെച്ചിട്ടുണ്ട് ഇവിടെ. അവളുടെ താപ്പിലേ അവളുടെ താപ്പില് നമ്മളൊക്കെ അതിൽ വീഴുന്ന് വെച്ചിട്ടേ അവൾ അങ്ങനെ ഇതാകാണ്. നല്ല നുണയും പറഞ്ഞിട്ടുണ്ട്, നല്ല അഭിനയിക്കാനും പഠിച്ചിട്ടുണ്ട്. കുറെ കാലം കാണണം ഞാന്. എന്താ അങ്ങനെ വിട്ടാ ശരിയാവില്ല. ഒക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നീ പോയാൽ മതി, അല്ലെങ്കിൽ പോണ്ട. ഉമ്മാട് പറഞ്ഞിട്ട് പോലും എല്ലാവരും ജോലിക്ക് പോകുമ്പോ എല്ലാ ഇതും കഴിഞ്ഞിട്ട് പറയും ഉമ്മ ഞാൻ പോയിട്ട് വരാം, അല്ലെങ്കിൽ ഉമ്മ ഞാൻ പോണുട്ടാ, ഒരു വാക്ക് പറയാ. ഇനി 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 ഇതിപ്പോ ഇപ്പൊ തന്നെ ഇങ്ങനെയായി, ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാല് പിന്നെ മിണ്ടാണ്ടേ ആകും. അപ്പൊ ആ ജോലിയുടെ പവറാണ്. ജോലി ചെയ്ത് കാശ് കയ്യിൽ കിട്ടിയില്ലേ, എനിക്കെന്താ ധൈര്യം വെച്ച്, അതാണ്. അത് എന്നെ കൊണ്ട് നിന്നെ പോവാൻ വെച്ച് പോവാൻ വെക്കാനാണ് ആളായിട്ടുണ്ടെങ്കിൽ അത് നിർത്താനും എന്നെ കൊണ്ട് പറ്റും. ആ എനിക്ക് അതിലിതാകണ്ട കേട്ടാ.
അല്ലെങ്കിലേ മനുഷ്യൻ അവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ടൊരു സമാധാനമില്ല. ഇതിനിടയിലാണ് ഉമ്മ കിടികിടീന്ന് പറഞ്ഞ് നിൽക്കുന്നത്. ഇനി പിക്കാനെ വിളിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാണാവോ. ഞാൻ എന്ത് പണി ചെയ്തില്ല എന്നാ പറയുന്നത്. എങ്ങനാവാ? ഒക്കെ പോന്നും പറയും, പിന്നെ പോണ്ടാന്നും പറയും. ഇവര് പറയണതിനനുസരിച്ചിട്ട് നിന്ന് കൊടുക്കും വേണം. അത് കേട്ടില്ലെങ്കിൽ അതിനുള്ള അഹമ്മതിയാണ്, ഇതിനുള്ള അഹമ്മതിയാണ്. തിരിച്ച് പറയാനും ഒരു പാകവുമില്ല. എന്താ ഞാൻ ചെയ്യും? ഇവിടെ വെറുതെ നിൽക്കണേന് അതിനെന്തെങ്കിലുമൊക്കെ പറയും. പൈസ ഞാൻ എവിടെ വെച്ച്? ഇവിടെ എവിടെയെങ്ങാണ്ടാണല്ലോ വെച്ച്. ഇത് കൊണ്ടുപോയി കൊടുത്തോക്കാം. ഉമ്മ ഇനി എന്ത് പറയാനാവോ. പൈസയും കുറവാ കിട്ടിയ. ഉമ്മ, ഈ മാസത്തെ സാലറി ഇട്ടിട്ടുണ്ടായിരുന്നു ഉമ്മ, ഏഴായിരം ഉണ്ടായിരുന്നുള്ളൂ.
എന്താ ഏഴായിരം? നീ പത്തല്ലേ കൊണ്ട് തരാറ്?
പത്തന്നെ അമ്മ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ, രണ്ട് മൂന്ന് ദിവസം ലീവായിരുന്നല്ലോ. അപ്പൊ അവര് അതിൻ്റെ ഇതൊക്കെ ആയിട്ട് പൈസ പിടിച്ച്. അപ്പം
അതെങ്ങനെയാ ഏഴായിരം? രണ്ടു മൂന്ന് ദിവസം ആകുമ്പോഴേക്കും ഇത്ര പൈസ പിടിക്കുവോ? നീ മാറ്റി വെച്ചെന്ന് അറിയാം, എന്തിനാണോ പറയുന്നത്?
ഞാനെന്തിനാ അമ്മ മാറ്റി വെക്കണേ? ഞാൻ എല്ലാ പ്രാവശ്യവും കിട്ടുന്ന പൈസയൊക്കെ കൊടുന്നു തരലില്ലേ? അതുപോലെ തന്നെ അമ്മ കഴിഞ്ഞ
അതന്നെ ഇപ്പൊ ഞാൻ ചോദിക്കണേ, മൂന്ന് ദിവസം മുടങ്ങിന്ന് പറഞ്ഞാ എങ്ങനെ ഏഴായിരത്തിന് പത്തായിരത്തിന് മൂന്ന് ദിവസം എന്താകണ് കുറഞ്ഞാല്?
അറിയില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ. ലീവ് എടുത്താലൊന്നും അവർ കൂടുതൽ പൈസ തരില്ല. ഞാൻ പെരയിൽ പോയി നിന്ന കാരണം അമ്മ പൈസ കുറഞ്ഞില്ലെങ്കിലൊക്കെ എല്ലാ പ്രാവശ്യവും കിട്ടുന്ന പോലെ തന്നെ കിട്ടല്.
അല്ലെങ്കിൽ എനിക്കറിയാം, മര്യാദക്ക് ജോലിക്ക് പോവാണെങ്കിലേ കറക്റ്റായിട്ട് പൈസ കൊണ്ട് തരാണെങ്കിൽ മാത്രം നീ ജോലിക്ക് പോയാൽ മതി. അല്ലെങ്കിൽ നീ ജോലിക്ക് പോയിട്ട് കാര്യമൊന്നുമില്ല. വെറുതെ നേരം പോക്ക് കളഞ്ഞിട്ട് കുടുംബത്തൊരു പണിയും ചെയ്യാണ്ട് നേരം പോക്കിന് വേണ്ടിയിട്ട് നീ പോണ്ട.
ഇല്ലമ്മ, അത് വീട്ടിൽ ഉമ്മാക്ക് വയ്യാന്നൊക്കെ പറഞ്ഞപ്പോ ഒന്ന് കാണാൻ പോയതല്ലേ. ഉമ്മയല്ലേ എന്നെ പറഞ്ഞയച്ച്. അതുകൊണ്ടാ അമ്മ അങ്ങനെ ആയത്. അടുത്ത പ്രാവശ്യം കൂടുതൽ കിട്ടി ഞാൻ കൊടുന്നു തരുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം കൂടുതൽ മാസം കിട്ടുമ്പോ ഒരേ കറക്റ്റായിട്ട് കിട്ടും. മൂന്ന് ദിവസം മുടക്കെന്ന് പറയുമ്പോഴേക്കൊന്നും ഇപ്പൊ ഇത്ര കുറയില്ല. നീ എടുത്ത് മാറ്റി വെച്ചിട്ട് നുണയൊന്നും പറയണ്ട. എന്താ വാങ്ങിച്ച് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി.
ഞാനൊന്നും മേടിച്ചിട്ടൊന്നുമില്ലമ്മ. ഞാൻ എന്തിനാ നുണ പറയണേ? എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും ഒരു രൂപ പോലും എടുക്കാണ്ടല്ലേ നിങ്ങളെ കയ്യിൽ കൊണ്ട്.
നമ്മൾ ഇതൊന്ന് ഇത് കരുതിയിട്ട് നമ്മൾ പല റോളിങ്ങും ചെയ്യാ. ആ ഇത് മാസം ഒന്ന് മാസം കൊണ്ടുവരുമല്ലോ, ഒന്ന് കൊണ്ടുവരുമല്ലോ എന്നിട്ട് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ചിട്ടിരിക്കാന്നറിയോ? അപ്പൊ ഉണ്ട് ഉമ്മ ഏഴായിരം തന്നെ ഉള്ളൂ.
എനിക്ക് കിട്ടണതല്ലേ അമ്മ എനിക്ക് കൊടുന്നു തരാൻ പറ്റുള്ളൂ. എനിക്ക് കൂടുതൽ അവരോട് ഇനിയും തായോന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ പറ്റുമോ? എനിക്ക് കിട്ടണത് ഞാൻ കൊടുന്നു തന്നിട്ടുണ്ട് അമ്മ. അതിലിപ്പോൾ തൃപ്തിപ്പെടുക. അടുത്ത മാസം ഞാൻ ഓവർ വർക്ക് ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ പൈസ തരാം. ഈ മാസം ഇത്രേ തന്നുള്ളൂ അവര്.
ആ ആയിക്കോട്ടെ, ഏഴായിരം ഏഴായിരം വെറുതെ ഇരുന്നാൽ കിട്ടുമോ? അത് പോയിട്ട് അത് കൊണ്ടുവന്നില്ലേ, അടുത്ത മാസം എന്തായാലും പത്ത് കിട്ടും. ഏഴെങ്കിൽ ഏഴ്, നമ്മളെന്തിനാ വെറുതെ പോയിട്ട് അങ്ങനെ സമ്പാദിച്ച് കൊണ്ടുവരട്ടെ, വെറുതെ ഇരിക്കല്ലേ, കുഴപ്പമില്ല, കിട്ടിയത് ലാഭം.
ഫോൺ അടിക്കണ്ട. ഹലോ, അസ്സലാമു അലൈക്കും ഉമ്മ. എന്താട്ടെന്ന്? ഉം ഞാനിവിടെ ഇരിക്കണുമ്മ. ചായയൊക്കെ കുടിച്ചു, കുഴപ്പമൊന്നുമില്ല. ഏയ് ഇല്ല, ഇന്നും വരാൻ വൈകിട്ടുണ്ടായിരുന്നു. മറ്റേ അഞ്ചേകാലിന്റെ ബസ്സിന് പോന്നിട്ടുണ്ടായിരുന്നു. ഏ ഉം കുഴപ്പമൊന്നുമില്ല. ചായ കുടിച്ചു, ചായ കുടിച്ചു. ഉമ്മ കഴിച്ചില്ലേ? ഉം എന്താ വയ്യാത്ത പോലെ സൗണ്ടിനൊക്കെ? എന്ത് പറ്റി? കറണ്ട് ബില്ലാ? എന്നാ ലാസ്റ്റ് ഡേറ്റ് അപ്പോ? നാളെയാ? നാളെ ലാസ്റ്റ് ഡേറ്റ് ആണോ ഉമ്മ എന്നെ വിളിച്ച് പറയുന്നത്? അപ്പൊ ഇന്നലെയെങ്കിലും ഒന്ന് സൂചിപ്പിക്കായിരുന്നില്ലേ? ഷോ, ശരി നോക്കട്ടെ. ഞാൻ മരുന്നൊന്നും മേടിച്ചിട്ടില്ലേ നിങ്ങള്? മരുന്നും മേടിച്ചിട്ടില്ലേ ഉമ്മ? ഇതൊക്കെ എന്താ ഉമ്മ ഇപ്പൊ പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇപ്പൊ എത്ര രൂപ കറണ്ട് ബില്ലിനൊക്കെ പാടെ വരുന്നത്? രണ്ടായിരോ? ഉം ശരി ശരി ഉമ്മ, വിഷമിക്കണ്ട, ഞാൻ നോക്കട്ടെ. രണ്ടായിരം അല്ലേ ഉമ്മ? ശരി ഉമ്മ, വിഷമിക്കണ്ട, ഞാൻ ഉമ്മാക്ക് അയച്ചു തരാം. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഉമ്മ. ഉം നിങ്ങൾക്ക് മരുന്നൊക്കെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പറയാമ്മ. അപ്പം ഞാൻ എന്തെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരൂലേ? നിങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണം കേട്ടാ. ഉം ഉപ്പാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാൻ എന്തായാലും നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ പൈസ അയക്കാം ഇൻഷാ അല്ലാ. ഉം ഉമ്മ ഭക്ഷണമൊക്കെ കഴിക്കൂ, ഉപ്പാക്കും ഭക്ഷണമൊക്കെ കൊടുക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചിരിക്ക്. ഞാൻ എനിക്ക് ലീവ് കിട്ടുമ്പോൾ വരാം. ഉം ശരി ഉമ്മ, എന്നാ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് പണികളുണ്ട്. ശരി ഉമ്മ, എന്നാ അസ്സലാമു അലൈക്കും. ഉം. ഓ, ഉമ്മാക്കിപ്പോൾ രണ്ടായിരം തരാമെന്നും പറഞ്ഞു. ഇവിടെ ഏഴായിരം കൊടുത്തതേ തികഞ്ഞില്ല എന്നാ പറയുന്നത്. എങ്ങനെയാ പോയി ചോദിക്കുക? എന്തെങ്കിലുമൊക്കെ പറയും ചീത്ത. അവരെ ബുദ്ധിമുട്ടും കൂടി കാണണ്ടേ? ഞാൻ ഒന്ന് ചോദിച്ചു നോക്കിയാലോ? ചീത്ത പറഞ്ഞാലും കുഴപ്പമില്ല, ചോദിച്ചു നോക്കിയോക്കാം. ഷെഹനാക്കൊന്ന് വിളിച്ചു നോക്കാം. ഹലോ, ആ ഷെഹന, അതേ എടി, എവിടെ ഈ വീടെത്തിണ്ടായിരുന്നാ? ആ എത്തിയില്ലേ. അതെ, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. എൻ്റെ ഒരു രണ്ടായിരം രൂപ എടുക്കാനുണ്ടാവൂടി? ഉം സാലറി കിട്ടിയില്ലേ നമുക്ക്? ഏ ഞാനിവിടെ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് ഇത്തിരി എന്തൊക്കെയോ മേടിക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്തിരി ടൈറ്റാണ് എനിക്ക്, അതാ ചോദിച്ചത്. ഉണ്ടാവോ? ഞാൻ അടുത്ത മാസം കിട്ടുമ്പോൾ കൂട്ടിത്തരാം. ഉണ്ടാവില്ലേ? നീ ഒന്ന് നോക്കി നോക്ക്.
ബുദ്ധിമുട്ടില്ലെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അടുത്ത ദിവസം വേണമെങ്കിൽ ഞാൻ തരാം, കൂട്ടിത്തരാം. അല്ലെങ്കിൽ അതിന് മുമ്പായിട്ടാണെങ്കിലും തരാം. ഇക്ക സാലറി എന്തെങ്കിലും തരികയാണെങ്കിൽ തരായിരുന്നു. ഉം, ശരി ശരി, കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാൻ ചോദിച്ചെന്ന് മാത്രം. ഉമ്മാക്ക് അവിടെ മരുന്ന് എന്തോ മേടിച്ചില്ല എന്നൊക്കെ പറഞ്ഞു, അതാണ്. ഇല്ല, എൻ്റെ സാലറി ഞാനിവിടെ ഉമ്മാക്ക് കൊടുത്തു. ഇനി അതിപ്പോൾ പോയി ചോദിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയടി, അതാ പ്രശ്നം. ഉം, ആ, ഞാൻ ഏഴായിരം കൊടുത്തത് തികഞ്ഞില്ല, പോരാന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞു, എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. ഉം. അവർക്കും കൊടുക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനൊന്നും സമ്മതിക്കില്ലല്ലോ. എല്ലാ കാര്യവും ഉമ്മാക്ക് അറിയില്ലേ. പിന്നെ അവരറിയാണ്ട് ചെയ്താൽ പിന്നെ അത് മതി കുടുംബത്ത് പ്രശ്നങ്ങളാവാൻ. കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഉം. ശരി, ഞാൻ ഉമ്മാൻ്റെ അടുത്ത് തന്നെ പോയി ചോദിച്ചു നോക്കട്ടെ. ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കാന്ന് പറഞ്ഞിട്ടാ പോയേ. പക്ഷെ ഇനിയിപ്പം എൻ്റെ കയ്യിലെങ്ങാനും ഉണ്ടെങ്കിൽ അത് ചീത്തയൊന്നും കേൾക്കാണ്ട് തിരിക്കാമല്ലോ എന്ന് വെച്ചിട്ടാ വിളിച്ചേ. ശരി, കുഴപ്പമില്ല. ശരിയെടി, ഞാൻ എന്നാ പിന്നെ വിളിക്കാം. ഉം, ശരി എന്നാ. ഉം. അതന്നെ വഴിയുള്ളൂ തോന്നുന്നുണ്ട്. ചെന്ന് ചോദിച്ചു നോക്കി നോക്കാം. ഉമ്മ, വീട്ടിൽ നിന്ന് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കെന്തോ കറണ്ട് ബില്ലൊന്നും അടച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു രണ്ടായിരം രൂപ ചോദിച്ചു. ഉമ്മ, ഉമ്മാക്ക് തന്ന പൈസയിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ തരുമോ എനിക്ക്? ഉമ്മാക്ക് തന്നത് കുറവാന്ന് എനിക്കറിയാം. പക്ഷെ ഉമ്മ വിളിച്ചിട്ട് മരുന്നൊന്നും മേടിച്ചിട്ടില്ല ഉപ്പാക്ക്. ഏ, പിന്നെ കറണ്ട് ബില്ലൊക്കെ ഞാൻ നാളെ എത്ര ലാസ്റ്റ് ഡേറ്റ്, അതുകൊണ്ടാ അമ്മ ചോദിക്കണേ.
ഞാനൊരു കാര്യം ചെയ്യാം, നീ തന്നില്ലേ പൈസ, ആ പൈസ ഞാൻ നിന്റെ അടുത്ത് തരാം.
ഉം, ഉം.
നീ അത് വീട്ടുകാർക്ക് കൊടുത്തോ.
ഇല്ലമ്മാ, ഉം,
ചെയ്തോ, കുഴപ്പമില്ല, നീ അത് കൊടുത്തോ.
അതുകൊണ്ടല്ലമ്മാ, ഞാൻ അടുത്ത മാസം കൂട്ടിത്തരാന്ന് പറഞ്ഞില്ലേ. അത് ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരിനെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളേലും ഇല്ല, അവളും കുറെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചെന്നൊക്കെ പറഞ്ഞു. ആ, വേറെ നിവർത്തിയില്ലാത്തോണ്ടും.
കറണ്ട് ബില്ല് കെട്ടാണ്ടിരിക്കപ്പോ ഈ നേരം ഈ ദിവസം വരെയും ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് അത് നിനക്ക് ശമ്പളം കിട്ടുമ്പോ മാത്രം എന്താ കറണ്ട് ബില്ല് വരുന്നേ?
എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയൊന്നും ഇല്ലമ്മ. ഉപ്പാക്കാണെങ്കിൽ ഷുഗറും ബി പി ഒക്കെ ഉള്ളതല്ലമ്മ, മരുന്നൊന്നും മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇപ്പളാ വിളിച്ച് പറയുന്നത്.
നീ ഒന്നും പറയണ്ട, നീ തന്ന പൈസ താനേ അതാ ഇപ്പൊ എടുത്തിട്ട് വരുന്ന ഞാൻ അൽമാറി കൊണ്ട് വെച്ചിട്ടുണ്ട്.
വേണ്ടമ്മ, ഉമ്മ എന്തിനാ അങ്ങനെയൊക്കെ വിചാരിക്കണ? അതുകൊണ്ടല്ലമ്മ ചോദിച്ച്. അത് ഉമ്മ വെച്ചോ കയ്യിലേക്ക്, വേണ്ട വേണ്ടമ്മ, വേണ്ട, അതൊന്നും വേണ്ട വേണ്ട.
വേണ്ട, അത് പിടിക്കേ, ഇത് പിടിക്കേ, ഇത് പിടിക്ക്, ഇങ്ങോട്ട് വാ, ഇത് പിടിക്കേ, ഇത് പിടിച്ചോ. എന്നാ ഇത് ഈ മാസത്തെ പൈസ അവർക്ക് കൊടുത്തോ.
ഇല്ലമ്മ, അത് ഉമ്മ കയ്യിൽ വെച്ചോ. ഉമ്മ ഈ പൈസ കയ്യിൽ വെച്ചോ. ഇത് മുഴുവനായിട്ടൊന്നും ചോദിച്ചില്ല.
വേണ്ട വേണ്ട വേണ്ട, പൈസ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, സാരില്ല.
അയ്യോ, രണ്ടായിരം രൂപ അമ്മ വേണ്ട,
അവർ കറണ്ട് ബില്ലും മരുന്നൊക്കെ വാങ്ങട്ടെ. എന്നാ അത് വെക്ക്, ഇത് കൊടുത്തോ കൊടുത്തോ, എന്നാ
വേണ്ടമ്മ. എന്തമ്മ അങ്ങനെ കാണിക്കണ?
ഇത് കൊടു
അവരെന്നല്ലേ നിങ്ങളെ പഠിപ്പിച്ചിട്ട് ഇത്രയും വലുതാക്കിയത്. അതിലല്ലേ നിങ്ങൾ ജോലിക്ക് പോയിക്കോന്ന് പറഞ്ഞത്. അവർക്കൊരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോ ഞാൻ എങ്ങനെയാ അമ്മ കണ്ടു നിക്ക? അതുകൊണ്ടല്ലേ അമ്മ ചോദിച്ചു. ഉമ്മ എന്തെങ്കിലും എല്ലാ പൈസയും തന്നിട്ട് ഇത് കൊണ്ടുപോയി കൊടുത്തോന്ന് പറയണ.
ആ അതങ്ങനെ തന്നെയാ. നിന്നെ പഠിപ്പിച്ച ജോലി കിട്ടിയില്ലേ, അതുകൊണ്ട് തന്നെ വിളിച്ച് വിളിച്ച് ചോദിക്കണേ. അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കോ? അപ്പൊ നിന്നെ പഠിപ്പിച്ചതിന്റെ കൂലി തന്നെ അവര് ചോദിക്കണു.
അങ്ങനെയൊന്നും ഇല്ല അമ്മ. ഇന്നേ വരെ അവര് എന്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല. ഇതും അവര് ചോദിച്ചിട്ടല്ല, ഞാനായിട്ട് തിരിച്ച് ചോദിച്ചു. എന്തമ്മ ഒരുമാതിരി വർത്താനം പറയുമ്പോന്ന് ചോദിച്ചപ്പോ പറയാ മരുന്ന് മേടിച്ചിട്ടില്ല, പിന്നെ കറണ്ട് ബില്ല് ഇതുവരെ അടച്ചിട്ടില്ല എന്നൊക്കെ.
എന്റെ ശമ്പളം നല്ല ശമ്പളം കിട്ടാനാ നമ്മളല്ലേ ഇപ്പൊ കറണ്ട് ബില്ലും മരുന്നും വരുന്നേ.
അങ്ങനെയൊക്കെ ചോദിക്കും.
ഈ എന്തിനാ ബുദ്ധിമുട്ടണ മോളെ?
എന്തിനാ അമ്മ അങ്ങനെ പറയണേ?
ഇതിപ്പോ നീ പൈസ കൊടുത്തോ? നിന്റെ ഉമ്മ പഠിപ്പിച്ചതല്ലേ, അപ്പൊ ഈ പൈസയും കൂടി കൊണ്ട് കൊടുത്തോ?
വേണ്ട, അവർക്ക് ഇതിന്റെ ഒരു ആവശ്യവും ഇല്ല. ഇത് നിങ്ങൾ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. പണിക്ക് പറഞ്ഞേക്കണ നിങ്ങൾ തന്നെയല്ലേ, അതൊക്കെ അനുസരിച്ചിട്ട് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കടനായിട്ട് തന്നെ ചോദിക്കണുള്ളൂ. അടുത്ത മാസം കിട്ടുമ്പത്തിനും തിരിച്ചു തരാൻ തന്നെയല്ലേ പറയണത്. അതിനുമ്മ എന്തെങ്കിലും എടുത്തെറിഞ്ഞ പോലെ വർത്താനം പറയണ. എനിക്ക് വേണ്ടമ്മ, പൈസ വേണ്ടമ്മ, വെച്ചോ.
എന്നാ അതുകൊണ്ട് കൊടുത്തോ. ആ നിന്നെയല്ലേ വിളിക്കണേ, ഉള്ളി പോയിട്ട് നിക്കണേ, അതുകൊണ്ട് കൊടുത്തോ. വിളിച്ചാ എന്താ അങ്ങോട്ട് വരാത്തത്?
നീ ആരെ വിളിക്കണ്? കൊറേ നേരമല്ലേ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ പറഞ്ഞിട്ട് ആരെ വിളിക്കണ്?
ഞാൻ അവളെ വിളിക്കുക.
ആ എന്തേ?
ജോലിക്ക് പോയി ജോലിക്ക് പോയി വന്നിട്ട് ആകെ പത്തായിരം കൊണ്ട് തരുന്നത് ഇപ്പൊ ആകെ മൂവായിരം കൊണ്ട് തന്നു, അല്ല ഏഴായിരം കൊണ്ട് തന്നു.
ഉം
ഏഴായിരം കൊണ്ട് തന്നിട്ട് പിന്നെ വന്നിട്ട് പറയണ ഉമ്മ അതിന്ന് കുറച്ച് പൈസ രണ്ടായിരം ഉറുപ്പ്യ വേണം, എൻ്റെ ഉമ്മാക്ക് കറണ്ട് ബില്ല് കെട്ടിയിട്ടില്ല, മരുന്ന് വാങ്ങിയിട്ടില്ല, അതും എനിക്ക് കൊടുക്കണം താന്ന്. ഞാൻ പറയുന്നത് അങ്ങനെ കൊണ്ട് കൊടുത്തോ, പിന്നെ എന്തിനാ നമുക്ക് തരുന്ന ശമ്പളം പറഞ്ഞിട്ട്
ഒന്നാമത് നീ പൈസ തീരെ വാങ്ങാൻ പാടില്ല.
എന്താ വാങ്ങാൻ പാടില്ല?
അവരെ വീട്ടുകാർ പഠിപ്പിച്ച് അത്ര ലെവലാക്കിയിട്ട് ഒരു ജോലി കിട്ടിയിട്ട് അവരവർ കുടുംബത്തേക്ക് എന്തോ ചെയ്തോട്ടെ, നീ ആ പൈസ മേടിക്കുന്ന അധികം നിൽക്കില്ല. മനസ്സിലായില്ലേ?
ഉം നല്ല ആളാ.
നല്ല ആളല്ല, ഞാൻ പറയണത് മനസ്സിലാക്ക്. അവർക്ക് ആർക്കാണിത്? അവരാണ് അത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്. അപ്പൊ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോ ആ കുട്ടി ആ അവർക്ക് വീട്ടുകാർക്കോ ആ കുട്ടിക്ക് എന്തെങ്കിലും മേടിക്കാനോ അത്യാവശ്യം എന്തെങ്കിലും മേടിക്കാനൊക്കെയാണ് ആ പൈസ. അല്ലാണ്ട് നീ വാങ്ങി കണക്ക് പറഞ്ഞിട്ട് പത്തായിരം കാട്ട് ഇരുപതിനായിരം കാട്ട് ഏഴായിരം ഉള്ളൂ അങ്ങനെ പറയാൻ നിൽക്കുക, അതിന്റെ ആവശ്യമില്ലാന്ന്.
അത് ശരി. നമ്മുടെ കുടുംബത്തിൽ ജോലിക്ക് പോകുമ്പോ നമ്മളല്ലേ പൈസ മേടിക്കേണ്ടത് എടുക്കേണ്ടത്?
നമ്മുടെ കുടുംബത്തിൽ ജോലിക്ക് പോകുമ്പോ അത് കുട്ടിക്ക് എന്തെങ്കിലും മേടിക്കാനോ ഇതിനൊക്കെയല്ലേ വീട്ടുകാർ കൊടുക്കാൻ. നീയൊന്നും ചോദിക്കാൻ, നിന്റെ മകൻ സമ്പാദിക്കും, നീ മേടിക്ക്. മനസ്സിലായോ പറഞ്ഞത്? അല്ലാണ്ട് വെറുതെ നിന്റെ അതിന്റെ അടുത്ത് ഇതാകാൻ നിൽക്കല്ലേ ആവശ്യമില്ലാണ്ട്.
എന്നാ പിന്നെ പൈസ കൊടുത്താ എന്താ മേടിക്കാത്തത്?
പൈസ കൊടുത്ത് നീ ഇപ്പൊ എല്ലാ മാസവും നീ വാങ്ങിയെടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ഇന്നത്തെ ഒരു മാസം നീ കൊടുത്ത പിന്നെ വാങ്ങുമോ? മാസം ആയി കഴിഞ്ഞാൽ ആ ശമ്പളം നിന്റെ അപ്പടി നിന്റെ കയ്യിൽ തരിക. എന്നിട്ട് അതിന് വല്ല ചെലവിനാണ് ആ കുട്ടി വാങ്ങിച്ചു പോകണം. ഒന്നാമത്തെ ഫുള്ള് പൈസ ആ കുട്ടി നീ ഒ- ഒരു ചെലവും എടുക്കില്ല, ഒരു ഒന്നും എടുക്കില്ല, കംപ്ലീറ്റ് നിന്റെ കയ്യിൽ കൊണ്ട് തരുന്നത്. എന്നിട്ട് നീ ഇങ്ങനെ ഒരുമാതിരി കാണിക്കാൻ നിക്കണ, ഇങ്ങനെ ആരെങ്കിലും കാണിക്കുവോ? ഏ
എന്നാ ഇപ്പൊ ഈ പൈസ ഞാൻ പെണ്ണിന്റെ അടുത്ത് കൊടുത്തു, ഞാൻ കൊടുത്താ മേടിക്കുന്നില്ല.
ആ അത് നീ തന്നെ കൊടുത്തോ? നീയല്ലേ എത്ര ദിവസം മാസം വാങ്ങിയത്? ഞാനാ വാങ്ങി. നീ എന്നെ വിളിച്ച് നീ എന്നെ കൊടുക്കും.
ഞാൻ തന്നെ മേടിക്കുള്ളൂ, ഞാൻ തന്നെ മേടിക്കുള്ളൂ, ഞാൻ തന്നെ ഇവിടെ തന്നെ ചെലവാക്കണം. അവര് വീട്ടിൽ കൊടുക്കാനല്ലേ.
പിന്നെ ഒരു മാസം പോലും നിങ്ങൾ മേടിക്കരുത്. ആ കുട്ടിക്ക് എന്ത് നമുക്ക് ഇഷ്ടപ്പെട്ട് പത്തോ രണ്ടായിരം നമുക്ക് ഒരു എന്തെങ്കിലും മേടിക്കാൻ തരികയാണെങ്കിൽ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. അത് ബലമായിട്ട് പിടിച്ച് മേടിക്കാൻ നീ എന്ത്?
അത് കാലത്ത് എണിച്ചിട്ട് ഉടുത്തൊരുങ്ങി പോണില്ലേ? കുടുംബത്തെ ഒരു പണി ചെയ്യാണ്ടാ പോണ്. അതുപോലെ കുടുംബ വരുമ്പോ എപ്പോഴാ വരുന്നെന്ന് അറിയോ നിങ്ങക്ക്?
ആയിക്കോട്ടെ, എന്ത് വരുമ്പോ
ഏ എല്ലാ പണിയും ഞാനാണ് ഇവിടെ എല്ലാ പണിയും ചെയ്ത് വെക്കുന്നത്. ആടി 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 മെല്ലെ വരും. ആറ് ആറ് മണിക്ക് അഞ്ചേ മുക്കാലിനൊക്കെ.
അത് ബസ് കിട്ടാനൊക്കെ നേരം വൈകണ കാരണം നടന്നു വരണ്ടേ?
ഏ അപ്പൊ ആ ജോലിക്ക് പോകണ്ടെന്ന് പറഞ്ഞാ പിടുത്തമില്ലേ?
രണ്ട് കിലോമീറ്റർ നടന്നു വരണ്ടേ? ബസ് കിട്ടണ്ടേ? വണ്ടിയാ സ്കൂട്ടിയിലൊക്കെ ആണെങ്കിൽ കറക്റ്റ് സമയത്ത് വരും. ഇത് ബസ് കയറി പോയി അവിടെ ഇറങ്ങി പിന്നെ അവിടെ നിന്ന് കയറി പണി കഴിഞ്ഞ് എല്ലാം കൂടി വരുമ്പോൾ ആറ് മണി ആറരയൊക്കെ ആവില്ലേ? അതിനൊക്കെ ചീത്ത പറയാൻ നിൽക്കുകയാണെങ്കിൽ അതിന് നേരം കാണുള്ളൂ. ഒരു ജോലിക്ക് പോകുമ്പോൾ അത് കറക്റ്റായിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ ഒരു ബസ് കിട്ടിയില്ല, നേരം വൈകി, അല്ലെങ്കിൽ ബ്ലോക്കായി, അങ്ങനെയൊക്കെ വരുമ്പോൾ നേരം വൈകി തന്നെ. അതിനൊക്കെ കണക്ക് ഒരു തല്ലുകൂടാൻ നിൽക്കണോ? ഇതൊന്നും ഭയങ്കര മോശമാട്ടോ, അതൊന്നും ചെയ്യാൻ പാടില്ല ഒരിക്കലും. ആ ആ പൈസ കൊണ്ട് തിരിച്ച് കൊടുത്തേ. നീ ഇത്ര മാസം എത്ര മാസം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ ഒക്കെ കൊടുക്കേണ്ടി വരും കണക്ക് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ. പക്ഷെ ഇപ്പോഴത്തെ പൈസ ഇങ്ങോട്ട് കൊടുക്കും. ആകെ ഉള്ളത് ആകെ ഒരു കുട്ടി, ആ ഒരു മോളുള്ളൂ. അതിന്റെ വരുമാനം കിട്ടിയിട്ടാണ് ആ കുടുംബത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ അത് അതിനു വേണ്ടി അവർ പഠിപ്പിച്ചത്. കല്യാണം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ബന്ധം വേർവിട്ട് പോവാ. അപ്പൊ അത് എന്തെങ്കിലും മരുന്ന് മേടിക്കാനോ അതിനൊക്കെ ഒരു ഉപകാരം ഉണ്ടാവുള്ളൂ. അതൊക്കെ കൊടുക്കണ്ടേ? പിന്നെ ആരാ ഉള്ളത്? ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ അവർ നോക്കുന്നൊക്കെ. ആൺകുട്ടി ഇല്ലല്ലോ, ഒരു പെൺകുട്ടിയില്ലേ ആകെ ഉള്ളത്. പൈസയൊക്കെ നീ വാങ്ങിയെടുത്ത് എല്ലാം അറിഞ്ഞറിഞ്ഞിട്ടല്ലേ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? എന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പാടുമോ?
അതേ, ഈ പൈസ എന്തോ ചെയ്തോളെ, അവളെടുത്ത് എടുത്ത് കൊടുക്കുക, എന്തോ ചെയ്തോളെ.
നീ കൊടുത്തിട്ട് വേണമെന്ന് മറ്റേ മാപ്പ് ചോ ചോദിക്കണമെങ്കിൽ കുട്ടിയോട്. മോളെ എന്നാ പൈസ നീ ചേട്ടാ, എന്നാ മോളെ
ആ
തുറന്നേ, എന്നാ മോള് കയ്യിൽ വെച്ചോട്ടാ പൈസ. ഉമ്മാക്ക് പൈസ കൊടുത്തില്ലേ?
വേണ്ടപ്പാ, അത് ഉമ്മാന്റെ കയ്യിലിരുന്നോട്ടെ.
വേണ്ട, മോൾക്ക് എപ്പോഴും ഉമ്മാടത്ത് കൊടുക്കുന്നു വേണ്ട. മോള് കയ്യിൽ വെച്ചിട്ട് മോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി ഉമ്മാക്ക് കേട്ടാ.
ഇല്ല, കുഴപ്പമില്ലപ്പാ, അത് ഉമ്മാന്റെ കയ്യിൽ ഞാൻ കൊടുത്തത് ഇപ്പൊ ഉമ്മാക്ക്.
അത് കുഴപ്പമില്ല. ഉമ്മ ഞാൻ കുറെ അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉമ്മ നിന്നോട് തരാൻ പറഞ്ഞിട്ട് പറഞ്ഞതാ കേട്ടാ.
ഉം.
ആ കുട്ടിയുടെ അർഹതപ്പെട്ട പൈസയാണ്, മനസ്സിലായി? ആ കുട്ടി ഇഷ്ടപ്പെട്ട് തന്നാൽ മാത്രമേ അത് മേടിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ചോദിച്ചു വാങ്ങരുത് കേട്ടോ. നീ പറഞ്ഞില്ല എന്ന് കണ്ട.